മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു താരകുടുംബം തന്നെയാണ് നടൻ കൃഷ്ണകുമാറിന്റെ കുടുംബം. കൃഷ്ണകുമാറും മകളും ഭാര്യയും ഒക്കെയായി വളരെയധികം സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഇവരുടെ കുടുംബത്തിൽ തന്നെ ശരിക്കും പറഞ്ഞാൽ നാല് മക്കളെയും ഇവർ രണ്ടുപേരെയും കൂട്ടി ആറ് യൂട്യൂബ് ചാനലുകളാണുള്ളത്. ഇതിലൂടെ ഇവർ എല്ലാ വിശേഷങ്ങളും പങ്കുവെക്കാറുണ്ട്. ന്യൂ ഇയർ ആഘോഷം ഇത്തവണ ദിയാകൃഷ്ണയും മരുമകനും നടത്തിയത് ഫ്രണ്ടിനോടൊപ്പം ലണ്ടനിലാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ വാർത്തകൾക്ക് ശേഷം ഇപ്പോൾ ഓസി തിരികെ എത്തുമ്പോൾ ഒരു സർപ്രൈസായി കാര്യം നൽകാനിരിക്കുകയായിരുന്നു സിന്ധു കൃഷ്ണ. അതിന്റെ വീഡിയോ ആണ് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഓസി ട്രിപ്പ് കഴിഞ്ഞ് എത്തുമ്പോഴേക്കും ഓസിക്ക് ഒരു സർപ്രൈസ്, എന്റെ വക ചെറിയൊരു ന്യൂ ഇയർ ഗിഫ്റ്റ്. അവളുടെ ഫ്ലാറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ബാച്ചിലേഴ്സിന്റെ ഫ്ലാറ്റ് പോലെ ആയിരിക്കുകയാണ്. അവൾക്ക് സമയമില്ലാത്തത് കൊണ്ടും കഴിഞ്ഞ കുറച്ച് നാളുകളായി അവൾക്ക് അസുഖമായതുകൊണ്ടും ഓസിക്ക് ഇതൊന്നും വൃത്തിയാക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഓസിക്ക് വേണ്ടി താൻ ഇന്ന് ഇവരുടെ ഫ്ലാറ്റ് വൃത്തിയാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് സിന്ധു കൃഷ്ണകുമാർ പറയുന്നത്. എന്നാൽ സിന്ധു ഇങ്ങനെ ചെയ്യുന്നതിന് കാരണം ഓസി ഇനിയിപ്പോൾ ബെഡ് റെസ്റ്റിലായിരിക്കുമെന്നാണ്. ഓസി കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ വയ്യാതെ ക്ഷീണിതയായി കാണപ്പെടുന്നുണ്ട്. അപ്പോൾ മുതൽ തന്നെ ഓസി ഗർഭിണിയാണ് എന്നുള്ള വാർത്തയായിരുന്നു പ്രേക്ഷകർ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഇതുവരെ ഈ താരകുടുംബം ഇതിൽ ഈ വാർത്ത സ്ഥിരീകരിച്ച് എത്തിയിട്ടില്ല. കുറച്ച് നാൾ കഴിയുമ്പോൾ തന്നെ ഇവർ ഈ വാർത്ത സ്ഥിരീകരിച്ചെത്തുമെന്നാണ് പറയുന്നതും പ്രതീക്ഷിക്കുന്നതും. ഇപ്പോൾ ഓസിക്ക് വയ്യാത്തത് കൊണ്ട് തന്നെ ഓസി ഫ്ലാറ്റിലെ കാര്യങ്ങളൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. ആശുപത്രിയിലും ഛർദിലുമായി തന്നെ മാറി മാറി വയ്യാത്ത അസ്വസ്ഥതകളിലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഫ്ലാറ്റ് ആകെ അലങ്കോലമായി നിൽക്കുകയാണ്. തന്നെ കൊണ്ടാകുന്നത് പോലെ തന്നെ താൻ ഈ ഫ്ലാറ്റൊക്കെ വൃത്തിയാക്കാൻ പോവുകയാണ് എന്നാണ് സിന്ധു പറയുന്നത്. ഓസിക്കൊരു ചെറിയ ന്യൂ ഇയർ ഗിഫ്റ്റ്. ഈ ഫ്ലാറ്റ് ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പോഴാണ് ആകെ പൊടി പിടിച്ചിരിക്കുന്നല്ലോ എന്ന് ഞാൻ തീരുമാനിച്ചതും കണ്ടതുമൊക്കെ. അതാണ് ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് ഞാൻ എത്തിയത്. ഉടനെ എൻ്റെ വീട്ടിലെ സർവന്റുമായി ഞാൻ ഇവിടെ എത്തി. എന്നെ കൊണ്ടാകുന്നത് പോലെയൊക്കെ ഞാൻ വൃത്തിയാക്കും. ഈ ബ്ലാങ്കറ്റൊക്കെ മാറ്റി നല്ല ബ്ലാങ്കറ്റ് ധരിക്കും. ഇവരുടെ വാഷിംഗ് മെഷീൻ എനിക്ക് ഉപയോഗിക്കാൻ അറിയില്ല. അതുകൊണ്ട് തുണികളെല്ലാം ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുപോയാണ് കഴുകിയത്. അതോടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇപ്പോൾ സിന്ധു പറയുന്ന വാക്കുകളും സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കാൻ പറ്റുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് സിന്ധു കൃഷ്ണയുടെയും ദിയ കൃഷ്ണയുടെയും അതുപോലെ അഹാനയുടെയും ഒക്കെ വാർത്തകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. ദിയ ഗർഭിണിയാണ് എന്ന് പറയുന്ന എല്ലാ പ്രേക്ഷകരും ഇതിപ്പോൾ സത്യമാണ് എന്ന് തന്നെ വീണ്ടും പറയുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ദിയയ്ക്ക് വേണ്ടി ആ വീട് വൃത്തിയാക്കാൻ സിന്ധു തീരുമാനിച്ചിരിക്കുന്നത്. അല്ലാതെ ഒരിക്കലും സിന്ധു കൃഷ്ണകുമാർ അങ്ങനെ ചെയ്യില്ല. മകൾ ഇത്രയും വളർന്നല്ലോ, മകൾക്ക് വയ്യെങ്കിൽ മാത്രമല്ലേ അമ്മ അങ്ങനെ ചെയ്യുകയുള്ളൂ. ആ വയ്യായിക പെട്ടെന്ന് മാറുന്നൊരു വയ്യായികയുമല്ല. തുടങ്ങിയ നാളു മുതൽ തന്നെ ഓസിക്ക് വളരെയധികം ദുഃഖമാണ്. ശരിക്കും പറഞ്ഞാൽ മനസ്സിൽ സന്തോഷമുണ്ടെങ്കിലും ശരീരം അതിനെ സമ്മതിക്കുന്നില്ല എന്ന് പറയുന്നതാണ് സത്യം. ഓസിയുടെ മുഖം കാണുമ്പോൾ അറിയാം ക്ഷീണം. എന്നിട്ടും അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഓസി സുഹൃത്തുക്കൾക്കും കുടുംബത്തിനോടൊപ്പം സമയം ചിലവഴിക്കുന്നുണ്ട്. അശ്വിന്റെ വീട്ടിലാണ് ഇപ്പോൾ ട്രിപ്പ് കഴിഞ്ഞ് വന്ന് നേരെ ഓസി നിൽക്കുന്നത്. ഫ്ളാറ്റിൽ പോലും മാറി നിൽക്കുന്നില്ല. കാരണം ഒട്ടും വയ്യ, ബെഡ് റെസ്റ്റ് ആണ്. എപ്പോൾ വീഡിയോയിൽ കാണുമ്പോഴും diya krishna വളരെയധികം വളരെയധികം ക്ഷീണിതയായി കാണപ്പെടുന്നു. പ്രേക്ഷകരും അത് തന്നെയാണ് അഭിപ്രായപ്പെടുന്നത്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി ഇപ്പോൾ ഇത് മാറുകയാണ് എന്ന് തന്നെ നമുക്ക് പറയാം. ആരാധകരുടെ പ്രിയപ്പെട്ട താരത്തിന്റെ വാർത്തകൾ ആരാധകർ തന്നെ ഒരുപോലെ ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞേ മതിയാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.